മധുരമില്ല, മധുരമില്ല.
നീ കുടിച്ചു നോക്കിയേ.
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കുടിച്ച് നോക്കാട്ടെ. ഇപ്പൊ പുളിയാണ് നോക്കാം.
പുളിയാണോ? എന്നാ കുറച്ചുകൂടെ പൊടിയിട.
പുളിയാണ് ഗൈസ്. കൊച്ചോടെ പൊടി ഇടാം. കൊച്ചോടെ പൊടി ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പച്ചച്ചാറ് ഇട്ടിട്ട് ആ എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ആക്കാട്ടോ.
പച്ചച്ചാരയോ?
ആ പിന്നെ ഇതിനകത്ത് പച്ചച്ചാറ് ഇട്ടിട്ടൊന്നും കാണാൻ പറ്റൂല ഗൈസ്. എന്നിട്ട് ഇങ്ങനെ ആക്കി ആക്കി ആക്കി
ഇളക്ക ഇളക്ക ഇളക്ക. എടാ, ഇത് മാമനാണോ നീ ഉണ്ടാക്കണേ?
കുടിച്ച് നോക്കാം. ആ
അതിൻ്റെ നീ പുളിവെള്ളം ഉണ്ടാക്കണേ? നന്നായിട്ട് ഉണ്ടാക്ക. അതിന് കളറില്ലല്ലോ.
കളറാക്കണം, ഓറഞ്ച് കളറാക്കണം.
ഓറഞ്ച് കളർ ഇച്ചിരി പൊടിയിടുന്നേ.
എന്നിട്ട് ഓറഞ്ച് കളറായില്ല, ഇച്ചിരി കളറായി നിൽക്കാം.
കുടിച്ചു നോക്കി, കുടിച്ചു നോക്കിയേ. ടേസ്റ്റ് ഉണ്ടോ?
ആ ആ ഇത് നല്ല ടേസ്റ്റ് ഇല്ല.
നല്ലതാണോ?
കൊച്ചോടെ പൊടി ഇടാം,
ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടോ?
ടേസ്റ്റ് ഇല്ല.
കുറച്ചുകൂടി ഇടോ.
എന്നിട്ട് ഒന്ന് ഈ ഇട്ടിട്ട് എന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ആക്കിയോട്ടോ. വേണ്ടി ആക്കുക
എന്നാടി
കേട്ടോ. ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് മറ്റു മറ്റേ കേട്ടോ ഗൈസ്.
ഉണ്ടാക്കി കഴിഞ്ഞോ? ഇളക്ക ഇളക്ക.
ഇതൊക്കെയാ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.
എടാ, നീ പറയണ ഉറക്കെ പറയണ, എന്നാലല്ലേ എല്ലാവർക്കും കേൾക്കാൻ പറ്റുള്ളൂ. ഉറക്കെ പറഞ്ഞ, ആദ്യം ഉറക്കെ പറഞ്ഞേ.
ഇപ്പൊ എന്നിട്ടില്ലേ ഗൈസ്, ഇപ്പം ഓറഞ്ച് കളറായിട്ടുണ്ട്. ഇത് കുടിച്ച് നോക്കാം.
ആ, കുടിച്ചു നോക്ക. നല്ലതാണോ?
സൂപ്പറായിട്ടുണ്ട്.
അതെയോ? നീ മാമൻ കുടിച്ചു നോക്കട്ടെ.